ചക്ക പണി കൊടുത്ത ഒരു വിചിത്ര സംഭവമാണ് പന്തളത്ത് കഴിഞ്ഞ ദിവസം നടന്നത്. Pandalam K S R T C ഡിപ്പോയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആർക്കായാലും തെല്ലൊരു അതിശയത്തോടുകൂടിയും ചിരിയോടുകൂടിയും മാത്രമേ ഇത് കേൾക്കാൻ സാധിക്കൂ. കൊട്ടാരക്കര സ്വദേശിയായ K S R T C driver നല്ല ചക്കച്ചുളയുമായാണ് K S R T C ഡിപ്പോയിലെത്തിയത്. സഹപ്രവർത്തകരുമായി ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് കരുതിയാണ് അദ്ദേഹം അതിരാവിലെ ചക്കയുമായി എത്തിയത്. ചക്കയുടെ മണവും രുചിയും സഹിക്കാൻ വയ്യാതെ മറ്റൊരു ഡ്രൈവർ നാലഞ്ച് ചക്കച്ചുളയെടുത്ത് കഴിച്ചു. ഇനിയാണ് കഥയ്ക്ക് ആസ്പദമായ സംഭവം നടക്കുന്നത്. ഡിപ്പോയിലെ പതിവ് ബ്രീത്ത് അനലൈസർ പരിശോധന നടത്തിയപ്പോഴാണ് ചക്കയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നത്. ബ്രീത്തലൈസർ ഒറ്റക്കുതിപ്പിൽ പൂജ്യത്തിൽ നിന്നും പത്തിലെത്തി. ഇതോടെ ഇദ്ദേഹം മദ്യപിച്ചതിന് തെളിവ് ലഭിച്ചു. പക്ഷേ താൻ മദ്യപിച്ചിട്ടില്ലെന്നും വേണമെങ്കിൽ രക്തപരിശോധന നടത്താമെന്നും ഡ്രൈവർ പറഞ്ഞെങ്കിലും ഈ ഉപകരണത്തെ അവിശ്വസിക്കാൻ ആരും തന്നെ തയ്യാറായില്ല. ഒടുവിൽ ചക്കയുടെ തനിനിറം മനസ്സിലാക്കാൻ അധികൃതർ ഒരു പരീക്ഷണത്തിന് തയ്യാറായി. അനലൈസർ പരിശോധനയ്ക്ക് നിയോഗിച്ചയാൾ തന്നെ ആദ്യം ഈ മെഷീനിൽ ഊതി. അപ്പോൾ പൂജ്യമായിരുന്നു. പക്ഷേ വീണ്ടും പഴുത്ത രണ്ട് ചക്കച്ചുള കഴിച്ച ശേഷം ഊതിയപ്പോഴാണ് ഇതേ വ്യക്തി മദ്യപിച്ചു എന്ന് തെളിയിക്കുന്ന തരത്തിൽ പ്രസ്തുത ഉപകരണത്തിൽ അളവ് രേഖപ്പെടുത്തി. ഇതോടെയാണ് ചക്കയിലെ വില്ലനെ മനസ്സിലാകുന്നത്. സംഭവത്തിന് ശേഷം കേരളത്തിൽ ഇപ്പോൾ പഴുത്ത ചക്ക വൈറലാണ്. വാർത്ത പുറത്തു വന്നതോടെ ചക്കയുടെ ഡിമാൻഡ് ഇരട്ടിയിലധികം വർദ്ധിച്ചു എന്ന തരത്തിലുള്ള ട്രോളുകളും വരുന്നുണ്ട്. എന്തായാലും ഡ്രൈവിംഗിന് ഇറങ്ങും മുമ്പ് പഴുത്ത ചക്ക കഴിച്ച് പുറത്തിറങ്ങുന്നവർ അല്പം ശ്രദ്ധിക്കുന്നത് നന്നാവും. ഈ ക്ഷമയൊന്നും കേരള പോലീസിന് ഉണ്ടാകണമെന്നില്ല. അതിനാൽ തന്നെ പഴുത്ത ചക്കയുടെ ആരാധകരൊക്കെ അല്പം മുൻകരുതലെടുക്കുന്നത് നന്നാവും.